ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. എല്ലാവർക്കും ഒരു സംശയം വരുന്നു, ചുങ്കം വയഡക്റ്റിൻ്റെയും അതുപോലെ തന്നെ പുത്തനത്താണി ഓവർപാസിൻ്റെ ഇടയിൽ വന്ന എൻട്രി എക്സിറ്റിനെ കുറിച്ചിട്ട്. അപ്പോൾ ചുങ്കം വയഡക്റ്റ് മുഖാന്തരം വരുന്ന ആളുകൾക്ക് നേരെ തിരൂർ പോകണമെന്നുണ്ടെങ്കിൽ പുത്തനത്താണി ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്ത് ഒരു എക്സിറ്റ് ഉണ്ട്. അത് മുഖാന്തരം കയറിയിട്ട് നേരെ നിങ്ങൾക്ക് പുത്തനത്താണി ടൗണിലെത്താം. പിന്നീട് അവിടുന്ന് തിരൂർ പോകാം, തിരുനാവായ ഭാഗത്തേക്കൊക്കെ പോകാം. ഇനി പുത്തനത്താണി ടൗണിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പുത്തനത്താണിയിൽ നിന്നും ഓവർപാസ് മുഖാന്തരം കടന്ന് മറുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ വരിക. എന്നിട്ട് പിന്നീട് ചുങ്കം വയഡക്റ്റ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു എൻട്രി ഉണ്ട്, അതിൽ കൂടെ കയറി നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുക. ഇനി പുത്തനത്താണി ഓവർപാസിൽ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നേരെ സർവീസ് റോഡിൽ കൂടെ അതിരുമട ഭാഗത്തേക്ക് പോയിട്ട് ഓവർപാസ് മുഖാന്തരം കയറി മറുഭാഗത്ത് സർവീസ് റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇനി കാടാമ്പുഴ അമ്പലത്തേക്ക് പോകുന്ന ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ടൗണിലാണെങ്കിൽ നേരെ ഓവർപാസ് മുഖാന്തരം കടന്ന് സർവീസ് റോഡിലേക്ക് വരാം. പിന്നീട് ചുങ്കം പഴയ റോഡിൽ കൂടെ, എന്ന് വെച്ചാൽ പഴയ അങ്ങാടിയിൽ കൂടെ കടന്നു പോയിട്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കാടാമ്പുഴ എത്തിച്ചേരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.